ശനി വക്രഗതിയിലാകുമ്പോൾ അത് തന്റെ സ്വാഭാവിക സ്വഭാവമായ കാലതാമസം, അച്ചടക്കം, കഠിനാധ്വാനം എന്നിവയുടെ ഫലങ്ങളെ പുനഃപരിശോധിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെ ശനി മീനം രാശിയിൽ വക്രഗതിയിലാണ്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലം പൂർണ്ണമായും ഈ വക്രഗതിയുടെ സ്വാധീനത്തിലായിരിക്കും. ഈ കാലയളവിന്റെ പ്രധാന സവിശേഷതകൾ ഇവയാണ്. മുൻകാലങ്ങളിൽ തുടങ്ങിവെച്ചതും പാതി വഴിയിൽ ഉപേക്ഷിച്ചതുമായ കാര്യങ്ങൾ വീണ്ടും മുന്നിലെത്താൻ സാധ്യതയുണ്ട്. ഒരു പഴയ പ്രോജക്റ്റ് ആവാം, മുടങ്ങിപ്പോയ പഠനമാവാം, അല്ലെങ്കിൽ പരിഹരിക്കപ്പെടാത്ത ഒരു ബന്ധമാകാം. വക്രഗതി കാലം ഇവയെ പൂർത്തിയാക്കാനും അതുവഴി ഭാവിയിലെ തടസ്സങ്ങൾ ഒഴിവാക്കാനുമുള്ള ഒരു അവസരമാണ് നൽകുന്നത്. ശനിയുടെ വക്രസഞ്ചാരം പുറത്തേക്കുള്ള ഓട്ടം നിർത്തി ഉള്ളിലേക്ക് നോക്കാൻ നമ്മെ നിർബന്ധിക്കും. നമ്മുടെ തീരുമാനങ്ങൾ, പ്രവർത്തനങ്ങൾ, ജീവിത രീതി എന്നിവയെല്ലാം പുനർവിചിന്തനം ചെയ്യാൻ ഈ കാലം സഹായിക്കും. ഈ ആത്മപരിശോധനയിലൂടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരുത്തുന്നത് ഭാവിയിൽ വലിയ നേട്ടങ്ങൾക്ക് അടിസ്ഥാനമിടും. ശനി നേർഗതിയിൽ സഞ്ചരിക്കുമ്പോൾ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങൾക്കും വക്രഗതിയിൽ അപ്രതീക്ഷിതമായി ചലനം വയ്ക്കും. വളരെ കാലമായി കാത്തിരുന്ന ഒരു പേയ്മെന്റ് ലഭിക്കുക, നിയമക്കുരുക്കുകളിൽ അനുകൂലമായ നീക്കുപോക്കുകൾ ഉണ്ടാകുക എന്നിവയെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. ഏഴര ശനിയുടെ തുടക്കത്തിൽ ശനി വക്രഗതിയിൽ വരുന്നത് ഒരു തരത്തിൽ അനുഗ്രഹമാണ്. ശനിയുടെ കാഠിന്യം കുറയുന്നതിനും ശനിയുമായി പൊരുത്തപ്പെടാൻ സമയം ലഭിക്കുന്നതിനും ഇത് സഹായിക്കും. ഇനി വിവിധ ജീവിത മേഖലകളിൽ ഈ കാലയളവ് എങ്ങനെയൊക്കെ നേട്ടങ്ങൾ നൽകുമെന്ന് നോക്കാം. ഈ കാലയളവിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം സാമ്പത്തിക രംഗത്തായിരിക്കും. ഇതിന് പ്രധാന കാരണം ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൽ രാഹു സ്ഥിതി ചെയ്യുന്നു എന്നതാണ്.